ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയുമായിട്ടാണ്. ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കണം. കാരണം കോഴികളെ ബാധിക്കുന്ന ഒരു ഗുരുതര പ്രശ്നം, നമ്മളെ ശ്രദ്ധയിൽപ്പെടാതെ പോകുന്ന ഒരു ഗുരുതര പ്രശ്നം നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മുടെ ഒരു സുഹൃത്ത്, അയൽവാസിയായ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് കുറച്ച് മുട്ടകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോർമലി കാഴ്ചയ്ക്ക് വലിയ കുഴപ്പം എന്ന് പറഞ്ഞാൽ ഒരു പാട പോലെ മുട്ടയുടെ മുകളിലുണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല, ഷേപ്പിനൊന്നും വ്യത്യാസമില്ല. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, കുറച്ച് നാളായി ഇങ്ങനെ മുട്ട കാണുന്നു, എന്താണ് കാരണം എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം വന്നത്. കാരണം ഒരു മുട്ട എടുക്കാൻ, മുട്ട ഇവിടെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാ ഈ കാണുന്ന മുട്ടയാണ്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ ഇതിൽ പ്രത്യേകത തോന്നുന്നുണ്ടാവും. മുട്ടയുടെ ഷെല്ലിന് പുറത്ത് ഒരു വെള്ള കളറിൽ കോട്ടിങ് വന്ന് നിൽക്കുകയാണ്, കണ്ടോ. അപ്പോൾ ഇങ്ങനെയാണ് മുട്ടകൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ മുട്ടകൾ കിട്ടുന്നത്. ചില ദിവസം രണ്ട് മൂന്ന് മുട്ടകളൊക്കെ, രണ്ട് മൂന്ന് കോഴികളൊക്കെ ഇങ്ങനെയാണ് മുട്ടയിടുന്നത്. ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളത് ചോദിച്ചുകൊണ്ടായിരുന്നു വന്നിരുന്നത്. എന്തെങ്കിലും അറിയുമെന്ന് ചോദിച്ചു വന്നാണ്. അപ്പോൾ എനിക്ക് ഒരു ഏകദേശം ഐഡിയ ഉണ്ടായിരുന്നു അത് ഇന്ന കാരണം കൊണ്ടായിരിക്കാം എന്നുള്ളത്. എന്നാലും ഞാനത് കൂടുതലായിട്ട് നമ്മളൊന്ന് അന്വേഷിച്ചു. നമ്മളിവിടെ വെറ്റിനറി ഡോക്ടർമാരായിട്ടും നമ്മുടെ അത് അറിയുന്ന സുഹൃത്തുക്കളൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ അവരിൽ നിന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. ഈ മനസ്സിലാക്കിയ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് എന്താണ് എന്നുള്ളത് ഞാൻ ഈ വീഡിയോയിലൂടെ ഒന്ന് വിശദീകരിച്ച് തരാം കേട്ടോ. നിങ്ങളിപ്പോൾ ഈ ദൃശ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മുട്ടയാണ് നമ്മുടെ സുഹൃത്ത് ഇവിടെ കൊണ്ടുവന്നെന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന് ഇന്നും ഇന്നലെയുമായിട്ട് കിട്ടിയിട്ടുള്ള മുട്ടകളാണ് ഈ അഞ്ചെണ്ണം കേട്ടോ. ഒരു പത്ത് മുപ്പത് ഗിരിരാജ ഇനത്തിൽപ്പെട്ട ഗ്രാമശ്രീ എല്ലാം മിക്സാണ്. ഗ്രാമശ്രീ, ഗ്രാമപ്രിയ എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള കുറച്ച് കോഴികളുണ്ട്. മുട്ടക്കോഴികളാണ്, എല്ലാം മുട്ട ഇടുന്നതാണ്. ദിവസം ഒരു പത്ത് ഇരുപത് മുട്ടയുടെ ഉള്ളിൽ അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. അതിലാണ് ഇങ്ങനെ ചില മുട്ടകൾ മാത്രം ഇതേപോലെ ഒരു വെള്ള പാട കെട്ടിയ രീതിയിൽ കാണുന്നു. എന്താണ് കാരണം എന്ന് ചോദിച്ചുകൊണ്ടാണ് വന്നത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്ക് ചെറിയൊരു ഐഡിയ ഉണ്ട് ഇതിങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത്. പക്ഷേ അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പല വഴിക്ക് അന്വേഷിച്ചു. ഫേസ്ബുക്ക് പേജുകളിലൊക്കെ കയറി ഇങ്ങനത്തെ മുട്ട പോസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകൾ ചോദ്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ഒന്ന് നോക്കി. അപ്പോൾ ഒന്ന് രണ്ട് പോസ്റ്റുകളൊക്കെ കണ്ടു. പക്ഷേ വളരെ വിചിത്രമായിട്ടൊരു കാര്യം, ഫേസ്ബുക്ക് പേജുകളിൽ ഇതേപോലെ പോസ്റ്റ് ചെയ്തിട്ടുള്ള മുട്ടകളുടെ താഴെ വന്ന കമൻറ്റുകൾ ഞാൻ ചിന്തിച്ചതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അതായത് ഇതിങ്ങനെ കാണുന്നത് മുട്ടയിൽ അല്ലെങ്കിൽ കോഴിക്ക് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് നിങ്ങൾ കാൽസ്യം സപ്ലിമെൻറ്റ് കൊടുക്കൂ എന്നാണ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആളുകളും ആ ഒരു ചോദ്യത്തിന് താഴെ ഒരു മൂന്നോ നാലോ പോസ്റ്റാണ് കണ്ടത്. ആ മൂന്നാല് പോസ്റ്റിന് താഴെ വന്ന കമൻറ്റുകൾ ഇതായിരുന്നു. അതായത് ഇതിന് കോഴിക്ക് കാൽസ്യം കുറവായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, നിങ്ങളത് കാൽസ്യം സപ്ലിമെൻറ്റുകൾ കൊടുക്കുക എന്നുള്ള രീതിയിൽ ഇങ്ങനെ കമൻറ്റുകൾ കണ്ടു. ഞാൻ വേഗം അവിടെ നിർത്തി. കാരണം ഒന്ന് രണ്ട് പോസ്റ്റുകളിലൊക്കെ ഇത് തന്നെയാണ് അവസ്ഥ. അവിടെ നിർത്തി ഞാൻ ഈ സുഹൃത്തിനെ വിളിച്ച് ചോദിച്ചു, ഈ കോഴികൾക്ക് എന്താണ് തീറ്റ കൊടുക്കുന്നത്, തീറ്റയുടെ കൂടെ മറ്റെന്തെങ്കിലും എക്സ്ട്രാ കൊടുക്കാറുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ലെയർ മെഷാണ് കൊടുക്കുന്നത്. ഒരു കമ്പനിയുടെ പേര് പറഞ്ഞു, ലെയർ മെഷാണ് തീറ്റയായിട്ട് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കാൽസ്യം സപ്ലിമെൻറ്റ് പോലെയുള്ള സപ്ലിമെൻറ്റുകൾ കൊടുക്കാറുണ്ട്. പിന്നെന്താണ് ചെയ്യാറുള്ളത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഈ മുട്ടയുടെ തോട് തന്നെ പൊടിച്ച് തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട് എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കാൽസ്യം കുറവ് ഉണ്ടെങ്കിൽ എന്താണ് കോഴികൾക്ക് കൊടുക്കേണ്ടതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു മുട്ടത്തോടുണ്ടെങ്കിൽ പൊടിച്ച് കൊടുക്കാം, നമ്മൾ കാൽസ്യം കുറവുള്ള കോഴികൾക്ക് കൊടുക്കാൻ എന്തൊക്കെയാണ് മാർഗം എന്നുള്ളതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. നമ്മുടെ കടൽ നാക്ക് ഒക്കെ പൊടിച്ചു കൊടുക്കാം, കക്ക തോട് ഒക്കെ പൊടിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി മുട്ട വീട്ടിൽ ഉപയോഗിക്കുന്ന മുട്ടയുടെ തോട് തീറ്റയുടെ കൂടെ പൊടിച്ച് ചേർത്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതല്ലാതെ സപ്ലിമെൻറ്റുകൾ കൊടുക്കാറുണ്ട്, തീറ്റയും നമ്മുടെ കമ്പനി തീറ്റയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. ഞാനിവിടെ നമ്മുടെ എപ്പോഴും എന്തെങ്കിലും നമുക്കൊരു പ്രശ്നമോ അല്ലെങ്കിൽ ഒരു സംശയമോ നമുക്ക് തീർക്കാൻ പറ്റാത്ത എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ നമ്മൾ നേരെ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഒന്ന് രണ്ട് വെറ്റിനറി ഡോക്ടർമാരുണ്ട്, അവരെ കോൺടാക്ട് ചെയ്യാണ് പതിവ്. നേരെ ഒരു പുള്ളിയെ വിളിച്ചു, ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചു, ഞാൻ ഈ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ ആൾ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ സംഭവിക്കുന്നത് കോഴികളിലെ കാൽസ്യം കുറവ് കൊണ്ടല്ല, കാൽസ്യം അധികമായത് കൊണ്ടാണ് എന്നാണ്. അപ്പോൾ നമ്മളിത് ഈ കാണുന്ന മുട്ടയുടെ പുറത്ത് കാണുന്ന ഈ വെള്ള ആ കോട്ടിങ് കോഴികളുടെ ശരീരത്തിൽ അധികമായിട്ടുള്ള കാൽസ്യം അവർ പുറന്തള്ളുകയാണെന്നാണ് പറയുന്നത്. കാൽസ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ കോഴികൾക്ക് മുട്ട തോട് നിർമ്മിക്കുന്നതിനും മുട്ടയുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ എല്ലിന് സ്ട്രോങ് ആവുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കാൽസ്യം ഒരു ദിവസം ആവശ്യമാണ്. അതിലെ നാലിൽ മൂന്ന് ഭാഗവും ഈ കോഴികൾ കാൽസ്യം ഉപയോഗിക്കുന്നത് മുട്ടയുടെ നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ്. അതിൽ തന്നെ അതായത് മൂന്നിൽ ഈ ഉപയോഗിക്കുന്ന മൂന്ന് ഭാഗത്തിൽ എയ്റ്റി പെർസെൻറ്റേജും മുട്ടയുടെ തോട് നിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് കോഴികൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കാൽസ്യം പിന്നെയും, അതായത് കോഴികൾക്ക് ആവശ്യമായ കാൽസ്യം കാൽസ്യത്തിൻ്റെ അളവ് പിന്നെയും കൂടുന്ന സമയത്ത് അവർ പുറന്തള്ളാൻ വേണ്ടി ചെയ്യുന്ന ഒരു മാർഗമാണ് ഈ മുട്ടയുടെ തോടിൽ, അതായത് മുട്ടയുടെ തോടിന് കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് വെച്ചുകൊണ്ട് അത് പുറന്തള്ളുക എന്നുള്ളത്. ഇപ്പം ഇങ്ങനെ ഈ വെള്ള കളറിലുള്ള ഒരു പാട പോലെ മാത്രമല്ല, മറ്റ് പല രീതികളിലും ഇതേപോലെ മുട്ടയിൽ കാണാം. ഞാൻ എന്തായാലും കുറച്ച് ഫോട്ടോസൊക്കെ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇതിനെ കൂടെ ചേർക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഏകദേശം ഐഡിയ കിട്ടും. അപ്പോൾ മനസ്സിലായല്ലോ സംഭവം കാൽസ്യം കൂടുതൽ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത്. ഇനി കാൽസ്യം കൂടിക്കഴിഞ്ഞാൽ കോഴികൾക്ക് എന്ത് സംഭവിക്കുന്നുള്ളത് കൂടെ ഒന്ന് മനസ്സിലാക്കാം. കാരണം അത് ഡോക്ടർ വിശദമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. കാൽസ്യം കൂടിക്കഴിഞ്ഞാൽ കരള് കരള് പെട്ടെന്ന് വീക്കാവുകയും അസുഖം ബാധിക്കുകയും പെട്ടെന്നൊക്കെ കോഴികൾ ഇങ്ങനെ ഒരു അസുഖം പുറമേക്ക് ലക്ഷണമൊന്നും കാണിക്കാതെ കോഴികൾ ഡെഡ് ആവുന്ന രീതിയിലൊക്കെ പലരും അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ അത് അതിനുള്ള കാരണം ഇത് കാൽസ്യം അധികമായിട്ട് ലിവറിനെ ബാധിച്ച് ലിവറിന് അസുഖം വന്ന് അങ്ങനെ ഡെഡായി പോകുന്നതാണ്. അസുഖം എന്താണെന്ന് മനസ്സിലാവാത്ത രീതിയിൽ കോഴികൾ ഡെഡാവുന്നതിനുള്ള കാരണം എന്നാണ് ഡോക്ടർ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഡേഞ്ചറാണ് ഇങ്ങനെ വരുന്നത്. കാൽസ്യം വല്ലാതെ അധികമാവുകയാണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന തീറ്റയിൽ ശ്രദ്ധിക്കുക. കാൽസ്യം സപ്ലിമെൻറ്റുകൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കുക. ഈ പറഞ്ഞതുപോലെ മുട്ടത്തോടോ അല്ലെങ്കിൽ കക്കത്തോടൊക്കെ പൊടിച്ച് തീറ്റയുടെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കാൽസ്യം കൂടിയാൽ അത് കുറയ്ക്കാനുള്ള മാർഗങ്ങൾ കേട്ടോ. അപ്പോൾ കോഴികളിൽ കാൽസ്യം കുറവ് വന്നാൽ മാത്രമല്ല കാൽസ്യം അധികമായാലും പ്രശ്നമാണെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ ഇതേപോലെ മുട്ടയുടെ പുറത്ത് ഇതേപോലെ എന്തെങ്കിലും സംഗതികൾ കാണുന്നുണ്ടെങ്കിൽ, പിന്നെ ഈ വെള്ളപ്പാട പോലെ അല്ല കേട്ടോ, ഞാൻ ഇതിനിടയ്ക്ക് കുറച്ച് ഫോട്ടോസൊക്കെ കാണിച്ചിട്ടുണ്ട്. അതേപോലുള്ള സംഗതികളൊക്കെ വരുന്ന സമയത്ത് കാൽസ്യം കുറയ്ക്കാനുള്ള സംഗതികൾ നമ്മളിപ്പോൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ എപ്പോഴും നമ്മളൊരു ശ്രദ്ധ വെക്കുക, അതേപോലെ മുട്ടകളുടെ പ്രശ്നമുണ്ടോ, കോഴികളിൽ എന്തെങ്കിലും സ്വഭാവ വ്യത്യാസം കാണിക്കുന്നുണ്ടോ. ഇങ്ങനെ പെട്ടെന്ന് ചാവും എന്ന് പറഞ്ഞാലും അതിന് ചെറിയ ഒരു സ്വഭാവ വ്യത്യാസമൊക്കെ കാണിക്കും, ചില ഉഷാറില്ലായ്മയൊക്കെ കാണിക്കും ഇങ്ങനെ കരളിന് അസുഖം വന്നു കഴിഞ്ഞാലും. സാധാരണഗതിയിൽ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന പോലുള്ള ലക്ഷണങ്ങളൊന്നും കാണിക്കില്ലെങ്കിലും ഒരു ഉഷാറ് കുറവ് കോഴികളിൽ ഉണ്ടാവും. പക്ഷെ അത് പ്രകടമായില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നിരീക്ഷിക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എപ്പോഴും കോഴികളെ കോഴികളുടെ ദേഹത്തിൽ കണ്ണ് വേണമെന്ന് പറഞ്ഞില്ലേ, അതേപോലെ എപ്പോഴും നമ്മളൊരു ശ്രദ്ധ വേണം. അപ്പോൾ ഈ സുഹൃത്തിനോട് ഞാൻ കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം മുട്ട പൊടിച്ചു കൊടുക്കുന്നത് നിർത്തി, അതേപോലെ തന്നെ കാൽസ്യം സപ്ലിമെൻറ്റ് കൊടുക്കുന്നത് നിർത്തി. ഇനി അടുത്ത ഒരു പ്രശ്നം സംഭവിക്കാൻ പോകുന്നത് ചിലപ്പോൾ മുട്ടത്തോട് പഞ്ഞിമുട്ട പോലെ വരുന്നു എന്നുള്ളതായിരിക്കും. അപ്പോൾ എന്തായാലും അത് ആ സമയത്ത് നമുക്ക് അതിനുള്ള അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ.